ുള്ളും ചുല്ല ആരുമില്ലേ അങ്ങിപ്പോ ആരാധന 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 നമുക്കൊരുമിച്ച പാടാം

കഴിഞ്ഞ ദിവസങ്ങളിൽ ദിവസങ്ങളിവിടെ പറഞ്ഞൊരു സാക്ഷ്യമാണ് രാജീവിൻ്റെ സാക്ഷ്യ അച്ഛനെ സാക്ഷ്യം പറയുമ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ പോയി ആ സാക്ഷ്യം വീണ്ടും ഒന്ന് കേൾക്കണോ നമ്മുടെ സങ്കീർത്തനങ്ങളും കർത്താവിൻ്റെ വചനങ്ങളും ഒക്കെ വായിക്കുമ്പോഴും നിങ്ങൾ മനുഷ്യൻ്റെ വർത്തമാനകാല ദൈവ അനുഭവത്തോട് ചേർത്ത് വെച്ചാണിത് വായിക്കുന്നത് കാരണം സങ്കീർത്തനങ്ങൾ നമ്മളെ കുമാരനാസൻ്റെ കവിത പോലെ ഹീബ്രു കവികൾ വെറുതെ എഴുതണമല്ല സങ്കല്പത്തിൽ നിന്ന് ഉണ്ടാകണതല്ല കവിതകളെല്ലാം സങ്കല്പത്തിൽ നിന്നുണ്ടാകണതാണ് പക്ഷേ സങ്കീർത്തനങ്ങൾ ദൈവാനുഭവങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നത് അതാണ് വ്യത്യാസം കവിതകളും സങ്കീർത്തനങ്ങളും തമ്മിലുള്ള പ്രകടമായ അടിസ്ഥാനപരമായ വ്യത്യാസം ഒന്ന് സങ്കല്പത്തിൽ നിന്നുണ്ടാകും മനുഷ്യാനുഭവങ്ങളിൽ നിന്ന് മറ്റത് ദൈവാനുഭവങ്ങളിൽ നിന്നുണ്ടാകും അതാണ് വ്യത്യാസം ഞാനെന്തെങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ രാജുവിൻ്റെ സാക്ഷ്യം കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്നതാണ് ഈ രാജുവിന് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട് വൈഫിനും ഉണ്ട് നാൽപ്പത്തൊന്ന് വയസ്സ് അപ്പോഴേ ഒരു ദിവസം അവർ ഉടമ്പടിയിൽ ജീവിക്കുന്നവരാണ് നമുക്കറിയാലോ ആൾക്കാർ എപ്പോഴും സാക്ഷ്യം പറയുന്നതൊക്കെ ഉടമ്പടി എടുത്തെന്നല്ല പറയണത് ഞങ്ങൾ ഉടമ്പടിയിലാണ് ജീവിക്കണം ജീവിക്കണതെന്നാണ് പറയണത് പണ്ടൊക്കെ ആൾക്കാർ അങ്ങനെ പറയണത് ഇതിൻ്റെ പ്രൈമറി സ്കൂളിൽ ഉടമ്പടിയുടെ പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന ആൾക്കാർ പറയണത് ഞങ്ങൾ ഉടമ്പടി എടുത്തെന്നാണ് പറയണത് അതിൻ്റെ ഹൈസ്കൂളിൽ പഠിക്കുന്ന ആൾക്കാർ പറയും ഞങ്ങൾ ഉടമ്പടിയിൽ ജീവിക്കുന്നവരാണെന്ന് പറയും ഇതേ വ്യത്യാസം അതാണ് അപ്പോൾ രാജീവും ഭാര്യയും ഉടമ്പടിയിൽ ജീവിക്കുന്നവരാണ് അപ്പോൾ ഉടമ്പടി ജീവിക്കുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ ദൈവം ആ ഉടമ്പടി പക്കയാണെങ്കിൽ പ്രോമിസ് ദൈവത്തിൻ്റെ വാഗ്ദാന പ്രകാരം ദൈവം എപ്പോഴും അവിടെ വഴികളിലുണ്ടാകും വീടുകളിലുണ്ടാകും എവിടെയല്ല വേറെവർ യു ഗോ ഉടപടി നമുക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനം ഐ വിൽ കം വിത്ത് യു വേറെവർ യു ഗോ എന്നാണ് അതായത് ജോഷോ ഒന്നോ ഒമ്പതിലൊക്കെ നമ്മൾ എപ്പോഴും പറയുന്നത് വേറെ എവർ യു ഗോ പിന്നെ രണ്ട് ഇപ്പോൾ ഇരു ഇരു ഇപ്പോൾ ജോഷോയുടെ മുപ്പത്തി മൂന്നില്ലേ അല്ല പുറപ്പാടിൻ്റെ മുപ്പത്തിമൂന്ന് പതിനാലിൽ ഞാൻ തന്നെ നിന്റെ കൂടെ വരും തമ്മിൽ കൂടെ വെക്കുമ്പോഴേ ഇപ്പോൾ ജോഷോ ഒന്നോ ഒമ്പത് ഐ വിൽ കം വിത്ത് യു വേർ എവറി ഗോ നീ എവിടെ പോയാലും ഈവൺ ഇൻ യു ആർ വെന്റിലേറ്റർ നിന്റെ വൈഫ് അവിടെ വരത്തില്ല പക്ഷെ അവിടെ വരും ശ്രുതിക്കട്ടെ ഹലിയുടെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു പരമദിവ്യാരുണ്യത്തിന് ആരാധനയും സ്തുതിയും അപ്പോൾ ദൈവത്തെ സ്നേഹിക്കാൻ പ്രത്യേക വിശേഷ വിദ്യയായി ദൈവത്തെ സ്നേഹിക്കാൻ ദൈവത്തിൽ വിശ്വസിക്കാൻ ദൈവത്തിൻ്റെ കൂടെ ജീവിക്കാൻ നമുക്ക് ഇന്ന് ലഭ്യമായ ലളിതവും കൃത്യവുമായ ഒരു പദ്ധതിയാണ് ഉടമ്പടി എന്ന് പറയുന്നത് അതുകൊണ്ടാണ് ഞങ്ങൾ ഉടമ്പടിയിലാണ് ജീവിക്കണമെന്ന് പറയുന്നത് ഈ ദിവസം ഈ ആഴ്ചയിലുള്ള സാക്ഷികളെല്ലാം ആ ടൈപ്പാണ് വരുന്നത് അപ്പോൾ ഈ ഒരു വൈഫും ഉടമ്പടി ജീവിക്കുന്നവരാണ് അപ്പോഴ് പെട്ടെന്ന് അപ്പം കിട്ടിയത് ഉടമ്പടി ജീവിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് ദൈവം സുനിശ്ചിതമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവും അപ്പോഴേ ഉടമ്പടിയിൽ പ്രയോക്തമായിരിക്കുന്നത് പരിശുദ്ധ അമ്മയാണല്ലോ കാര്യത്ത് മരീൻ കവനല്ലേ നമ്മൾ ചെയ്യേണ്ടത് അപ്പം അമ്മയുടെ സാന്നിധ്യമാണ് എല്ലാവരും കൂടുതലായിട്ട് ഒരു സെവൻറ്റി പെർസെൻറ്റ് എബവ് ആൾക്കാർ അനുഭവിക്കുന്നത് മരിയൻ പ്രസൻസാണ് അപ്പോൾ മരിയൻ പ്രസൻസിന് സ്വർഗീയ സുഗന്ധമാണ് അലൗകികമായ നമ്മുടെ നാസ്തികയ്ക്ക് അത്രയും പരിചയമില്ലാത്ത ഒരു വ്യത്യസ്തമായ സുഗന്ധമാണ് അപ്പോൾ ഈ രാജ്യവും വൈഫും കൂടി ഇരുന്ന് രാത്രി കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങി രണ്ട് കുഞ്ഞുങ്ങൾ ഓരോ ഒരു കുഞ്ഞുണ്ടോ ഉറങ്ങി ഉറങ്ങിക്കഴിഞ്ഞ് ഇവർ രണ്ടും കൂടി എന്ത് ദൈവികമായ കാര്യവും ഭജനവും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് സുഗന്ധം ഇങ്ങനെ വൻ തണുത്ത സുഗന്ധം മുറി മുഴുവനും വേപിക്കും വൈഫ് ആന ആനന്ദ അനുഭൂതിയിൽ കരയാൻ തുടങ്ങാം അമ്മ മാതാവിൻ്റെ സാന്നിധ്യം മുടി എന്ത് ഈ മുറി മുഴുവൻ അങ്ങനെ നിറയുക അതിപ്പോൾ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ലേ ഇത് എല്ലാ ദിവസവും ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ് അങ്ങനെ അത് കഴിയുമ്പോൾ അപ്പോൾ വൈഫ് ഹസ്ബൻഡ് പറയും മാതാവും നമ്മുടെ കൂടെയുണ്ട് അമ്മ എന്തോ അടയാളം നമുക്ക് തരാൻ പോകുന്നുണ്ടെന്ന് പറയുമ്പോൾ ഇവര് ചുമ്മാ കൊണ്ടുപോയി രണ്ട് ദിവസം കഴിയുമ്പോൾ വൈഫ് പ്രഗ്നൻസി ടെസ്റ്റ് നടത്തും ചുമ അപ്പത്തിരണ്ട് വയസ്സുണ്ടേ എന്നാലും അമ്മ വന്നല്ലോ അപ്പോൾ എന്തെങ്കിലും അപ്പോൾ ഒരു അടയാളം കിട്ടുമോ എന്ന് വിചാരിച്ചുകൊണ്ട് പോയി പ്രഗ്നൻസി ടെസ്റ്റ് നടത്തും അപ്പോഴത് പോസിറ്റീവ് ആകും ഇപ്പോൾ ഡോക്ടർമാർ പറയും ഒരു നാളൊക്കെ പോകത്തില്ല നിങ്ങൾക്ക് ഷുഗറാണ് ഇത് ഹൈ റിസ്ക് ആണെന്ന് പറയും ഹൈ റിസ്ക് ആണ് ഈ സമയത്ത് ആകണത് കാര്യം ഡോക്ടർ നേരത്തെ പറഞ്ഞായിരുന്നു നേരത്തെ ഇവർ ഈ വിഷയത്തിന് ഡോക്ടർമാർ കാണിക്കുമ്പോൾ ഇത് ട്രീറ്റ്മെൻറ്റിലൂടെ നടക്കത്തുള്ളൂ സ്വാഭാവികമായി നടക്കത്തില്ല എന്ന് പറയുമായിരുന്നു ട്രീറ്റ്മെൻറ്റിലൂടെ നടന്നാൽ പോലും അത് ഒത്തിരിയേറെ കോസ്റ്റ്ലിയാണ് ഹൈ റിസ്ക് ആണ് ഈ മാനുഷികമായിട്ട് കാര്യങ്ങൾക്കുള്ള കുഴപ്പങ്ങൾ കുഴപ്പങ്ങളിതാണ് അത് ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും രണ്ടാമത്തത് ഹൈ റിസ്ക് ആയിരിക്കും ദൈവികമാകുമ്പോഴേ കോസ്റ്റ്ലി ആയിരിക്കത്തില്ല അതിനത് റിസ്ക് ഇല്ല അതാണ് എൻ്റെ വ്യത്യാസം എന്നാണ് അനോ എൻറ്റിങ് മോഡിലാണ് ഉടമ്പ ഒരു സംഭവം അത് നിങ്ങളെപ്പോഴും നിങ്ങൾക്കൊരു കാര്യം ഭയങ്കര പാടാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അപ്പോഴത് അത് അത് ഹ്യൂമൻ ഫോർമാറ്റിലാണ് കിടക്കുന്നത് മാനുഷികമായ അധ്വധ്വാനത്തിന് വിധേയമായിട്ടാണ് അത് കിടക്കുന്നത് അപ്പോൾ തന്നെ നിങ്ങൾ ഉടമ്പടിയുടെ എല്ലാ എല്ലാ ഉടമ്പടി ഡിമാൻഡ്സും പ്രൗഢാ അങ്ങോട്ട് സാറ്റിസ്ഫൈ ചെയ്യണം രോഗികളെ പോയി കാരണം അതുപോലെ തന്നെ അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ സന്തോഷത്തോടെ ചെയ്യണം ഇയാൾ ഈ രാജ്യം എന്ന് പറഞ്ഞ ആൾ പ്രേക്ഷിത പ്രവർത്തനം സന്തോഷത്തോടെ ചെയ്യുന്ന ആളാണ് കാര്യം ഒരു പത്രം കൃപാസനം പത്രം കൊടുക്കാൻ വേണ്ടി പത്ത് കിലോമീറ്റർ നടന്നു പോയാളാണ് ഇതിങ്ങനെയൊക്കെയാണ് മനുഷ്യർ ഉടമ്പടി ചെയ്യണത് ഇവിടെയൊക്കെ വീട്ടിൽ നിന്ന് ദൈവം മാറുക ഉള്ള ഉടമ്പടി പാത്രം മുഴുവനും ഒരു ഒരുപണിയും ചെയ്യത്തില്ല ഇരുന്നേച്ചും കർത്താവ് അലങ്കരിക്കണമെന്ന് പറഞ്ഞാൽ ഇത് ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല അതിന് നിങ്ങൾ വല്ല വേറെ വല്ല പരിപാടിക്കുമ്പോൾ പോകാനില്ല ഉടമ്പടിയിൽ അതിൻ്റെ ഫോർമാറ്റുകളുണ്ട് അത് സത്യസന്ധമായിട്ട് അത് വൃത്തിയായിട്ട് സന്തോഷത്തോടെ ദൈവ ദൈവത്തിന് വേണ്ടി ജീവിക്കണം അതെന്താ പ്രശ്നം വെച്ചാൽ ഉടമ്പടിയുടെ ലക്ഷ്യവും ഉടമ്പടിയുടെ പ്രയോറിറ്റിയും അതുപോലെ തന്നെ അത് ദൈവമായിരിക്കണം അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് പറ്റുന്ന പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന ആൾക്കാർക്ക് ഉടമ്പടിയുടെ ഈ പ്രൈമറി സ്കൂളിൽ പറ്റി പഠിക്കുന്ന ആൾ പെട്ടെന്ന് അതിൽ ഹൈസ്കൂളിലേക്ക് മാറുന്നതെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി എന്നാൽ നിങ്ങളുടെ ഇപ്പോൾ ഉടമ്പടിയുടെ പ്രയോറിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റെഫറൻസ് വെച്ചിരിക്കുന്നത് ഭൗതികമായ കാര്യമാണെന്ന് വിചാരിച്ചോ വസ്തു വിൽക്കുകയോ അല്ലെങ്കിൽ അല്ലെങ്കിൽ കടങ്ങൾ പരിഹരിക്കുകയോ ജപ്റ്റ് നടപടിയിൽ നിന്ന് രക്ഷപ്പെടുകയോ എന്തെങ്കിലും ചെയ്ത ഒരു കാര്യമാണ് നിങ്ങൾ ഉടപടി വെച്ചിരിക്കുന്നത് നിങ്ങൾ അതിനെക്കുറിച്ച് തന്നെയാണ് എപ്പോഴും ചിന്തിക്കണമെങ്കിൽ ഇത് ഹ്യൂമൻ ഫോർമാറ്റ് കിടക്കുകയും മാനുഷികമായ ലെവലിലാ കിടക്കണത് ഇന്ന് പെട്ടെന്ന് ഹൈ ലിഫ്റ്റ് ചെയ്യണമെങ്കിൽ ഉള്ള മാർഗം ഉടമ്പടി ലക്ഷ്യം ദൈവികമാക്കി മാറ്റണം അപ്പം മാനുഷികമല്ലേ അത് പെട്ടെന്ന് ദൈവമാക്കി മാറ്റണം ഇത് കാര്യം ഉടമ്പടി കൊണ്ട് ദൈവത്തിന് എന്തെല്ലാം ദൈവമായിട്ട് എങ്ങനെ ഉയരാൻ പറ്റും എങ്ങനെ മഹത്വപ്പെടുത്താൻ പറ്റും ദൈവത്തിന് വേണ്ടി എങ്ങനെ ജീവിക്കാൻ പറ്റും ഇങ്ങനെ ദൈവത്തെ കുറിച്ച് മാത്രം ദൈവത്തെ സെൻട്രൈസ് ചെയ്തുകൊണ്ട് വേണം ചിന്തകളെല്ലാം ക്രമീകരിക്കാൻ ഇപ്പം നിങ്ങളുടെ ജീവിത പ്രശ്നത്തെ സെനറ്ററൈസ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ഒരു തൊണ്ണൂറ് ശതമാനം പേരും ഉടമ്പടിയെ സമീപിക്കണം അതുകൊണ്ടാണ് ലാഗ് ചെയ്യേണ്ടത് ലാഗ് ചെയ്യേണ്ട കാര്യമില്ല ലാഗ് ചെയ്യേണ്ട കാര്യമില്ല കാര്യം ഉടമ്പടി പത്താം മാ പക്കാം മാത്തമാറ്റി ബിബ്ലിക്കൽ മാത്തമാറ്റിക്സ് വിചിക്കണേ അത് ലാഗ് ചെയ്യത്തില്ല അതിൻ്റെ അകത്ത് അതിങ്ങനെ ദൈവം രണ്ടെന്ന് പറഞ്ഞാൽ അത് രണ്ടേ പോയിൻ്റ് ഒന്നോ മൂന്ന് പോയിൻ്റ് ഒമ്പതോ ഒമ്പതോ ആകത്തില്ല അത് രണ്ട് തന്നെയായിരിക്കും ഐ വിൽ കം വിത്ത് യു വേറെ എവർ യു ഗോ നീ എവിടെ പോയാലും ഞാൻ എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടാകാനോ ഉണ്ടാകാതിരിക്കാനോ ഉണ്ടെന്നല്ല ഉണ്ടാകുമെന്ന് തന്നെയാണ് അപ്പം അതിങ്ങനെ ചിലർക്ക് ചങ്കിരി സംഭവം അടിച്ചങ്ങൾ കയറും നിങ്ങളെ കംപ്ലീറ്റ് പ്രെയർ ഫോർമാറ്റിൽ വരാൻ വേണ്ടിയാണ് അതായത് കംപ്ലീ ദൈവം പെട്ടെന്ന് നിങ്ങൾ വർക്ക് ചെയ്യാൻ തുടങ്ങണം വർക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ദൈവസ്നേഹം വളരാൻ തുടങ്ങും പിന്നെ എങ്ങനെ ദൈവത്തിന് വേണ്ടി ജോലി ചെയ്യാം അതുകൊണ്ടാണ് ഈ മനുഷ്യൻ പത്ത് കിലോമീറ്റർ സഞ്ചരിച്ചു പോയി കൃപാസനം പത്രത്തിൻ്റെ പരിശുദ്ധ പ്രവർത്തനം ചെയ്യണത് അപ്പോൾ അവർക്ക് അവർക്ക് അവരോട് മാതാവും മനസ്സിനൊരു ഉൾക്കാഴ്ച കൊടുക്കും ഇതെവിടെയാണ് അനുഗ്രഹത്തിൻ്റെ ബ്യൂട്ടി സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞു കൊടുക്കും എവിടെയാണ് ഇതിൻ്റെ മർമ്മമുള്ളത് അനുഗ്രഹത്തിൻ്റെ മർമ്മമുള്ളത് എവിടെയാണെന്ന് ദൈവമായിട്ട് നിങ്ങൾ പ്രേയറിലും സത്യസന്ധയിലും ഉടമ്പടി പ്രകാരം അടുക്കുകയാണെങ്കിൽ ദൈവം നിങ്ങൾക്ക് ലൊക്കേറ്റ് ചെയ്ത് തരും ഇന്ന ഇന്ന സാധനങ്ങളിലാണ് ഉടമ്പടി വർക്കൗട്ട് ചെയ്യണമെന്ന് പറഞ്ഞു തരും അപ്പോൾ ഈ മനുഷ്യനോട് പറഞ്ഞ് ഇത് പത്രത്തിലാണ് ഇരിക്കുന്നത് അതുകൊണ്ട് നീ എത്രയായാലും ഇത് കൊണ്ടേ കൊടുക്കുക അതുവഴി കർത്താവിനെ അറിയാത്തത് അറിയും അറിഞ്ഞവർ മഹത്വപ്പെടുക ഇതിൽ ദൈവം മഹത്വപ്പെടും എന്നൊക്കെ അവർക്ക് ആ ആന്തരിക ബോധ്യം കിട്ടും ആന്തരിക ബോധ്യം കിട്ടാത്തവരോ ഇത് എവിടെ കൊടുക്കാനാണ് ഞങ്ങൾ തന്നെ കൊടുക്കുകയല്ല അവരും കാണും അവരെന്ത് പറയുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അളിഞ്ഞ വർത്തമാനം പറഞ്ഞുകൊണ്ട് മോന്തി കയറ്റി നടക്കും ഈ പിശ്വാസികൾ ഉടമ എടുക്കരുത് വാസ്തവത്തിലെ നിങ്ങളുടെ സ്പേസ് നരകത്ത് നേരത്തെ വെച്ചിരിക്കുന്നതാണ് കാര്യം നിങ്ങളെ അല്പവിശ്വാസികളോ ദൈവത്തെ ജീവിതം കൊണ്ട് പരീക്ഷിക്കാൻ വന്നിരിക്കുന്ന പ പിശാസിൻ്റെ പിണിയാളുകളോ ആണ് അപ്പോൾ നിങ്ങൾക്ക് ഉടമ്പടി എടുക്കാൻ പറഞ്ഞിട്ടില്ല ഇത് വിശുദ്ധിയോടെയും സത്യസന്ധമായിട്ടും സ്വന്തം ജീവിത ആവശ്യത്തെക്കാളുപരി ദൈവത്തെ സത്യസന്ധമായിട്ട് അന്വേഷിക്കുന്നവർക്ക് വേണ്ടി ദൈവം രക്ഷിക്കുന്ന പദ്ധതിയാണ് ആ ഒരു ബോധം നമുക്കുണ്ടാകണം ആ ഒരു ബോധത്തിൽ ഉടമ്പെടുക്കണമെന്നുണ്ടെങ്കിൽ പടപെടാന്ന് നിൽക്കും ഈ സംഭവം എന്നൊക്കെ ഇപ്പം കണ്ടില്ലേ ഇങ്ങനെ സത്യസന്ധമായി ദൈവത്തിൻ്റെ ഇടയ്ക്ക് വർക്ക് ചെയ്യുമ്പോൾ എന്തു ചെയ്യും ആ വ്യക്തിയുടെ കുടുംബത്തിൽ മാതാവിൻ്റെ സാന്നിധ്യം നിറയുകയും ആ സാന്നിധ്യം ഉണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ സ്വർഗീയ സുഗന്ധം ഇങ്ങനെ പരന്നു വരണത് സ്വർഗീയ സുഗന്ധം അത് ഫീൽ ചെയ്തിട്ട് ഇവരുടെ ഉള്ളിൽ നിന്ന് ആനന്ദ അനുഭൂതിയിൽ ആവിശ്യക നിറവിൽ ഇവർ ഓട്ടോമാറ്റിക്കായിട്ട് കരയുകയും അപ്പോഴവർക്ക് മനസ്സിലായി ദൈവം ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ എന്ന് അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പ്രഗ്നൻ്റ് ആണെന്ന് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞാൽ ഇത് റിസ്ക് ആണ് ഷുഗർ ഇത്രയും ഉള്ളതില്ലേ അപ്പോൾ അപ്പോൾ ആണെന്ന് പറയുമ്പോൾ ഇവരെന്താ പറയണത് ഇത് ഉടമ്പടി കുഞ്ഞാണ് ഇതിൻ്റെ റിസ്ക് കവർ ചെയ്യേണ്ടത് ആരാണ് മാതാവാണെന്ന് പറയും എന്നിട്ട് അവസാനം ഈ കുഞ്ഞ് വളർന്ന് എന്ത് വളർച്ച പ്രാപിച്ച് ഇതിൻ്റെ ഡെലിവറി ടൈമിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങൾ വൈദ്യശാസ്ത്രം പറയും പക്ഷേ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറയും ഇത്രയോ അല്ല ആ കുഞ്ഞ് സാധാരണ ഉള്ളതിനൊക്കെ മൂന്ന് എണ്ണൂറോ നാല് ഇരുന്നൂറോക്കെ ഉണ്ട് വലിയ കുഞ്ഞാ ഇത്രയും ഒരു പ്രതീക്ഷിച്ചില്ല അതിനൊരു കുഴപ്പവും ഇല്ലാതെ പെട്ടെന്ന് നടക്കും കാര്യങ്ങളൊക്കെ കാര്യം ഡെലിവറിക്ക് മുമ്പ് തന്നെ ഇത് തന്നെ ഇത് ലോ റിസ്ക് ആയിട്ട് മാറി ലോ റിസ്ക് ഹൈ റിസ്ക് റിസ്ക്കായിരുന്ന സംഭവം ലോ ആയി മാറി ഈസി ആയിട്ട് മാറി യാതൊരു ഉത്കണ്ഠയുമില്ല പേടിയില്ല ഒന്നുമില്ലാതെ അത് ഈ ഹൈ റിസ്ക് ലോ റിസ്ക് റിസ്ക്കായിട്ട് മാറുന്ന വിഷയം ഉടമ്പടിയുടെ ഏറ്റവും വലിയൊരു പ്രൊമോഷനാണ് നിങ്ങൾക്കറിയാവല്ലോ ലൈറ്റ് വെയ്റ്റ് എന്ന് നമ്മൾ പറയും ലൈറ്റ് വെയ്റ്റ് അത് ഈ ലൈറ്റ് വെയ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് വെയ്റ്റ് എന്ന് വെച്ചാൽ വളരെ ഈശ്വര തന്നെ പതിട്ടല്ലേ ഞാൻ നിങ്ങൾ അപ്പോൾ പതിനൊന്ന് ഇരുപത്തെട്ടിലൊക്കെ പറയാം പതിനൊന്ന് ഇരുപത്തെട്ട് അതുപോലെ ജോഷുവ ഇരുപത്തിനാല് പതിമൂന്ന് അതിലെല്ലാം ഈ ലൈറ്റ് കുറിച്ച് പറയുന്നുണ്ട് മുപ്പത് മുപ്പത് എന്റെ ഭാരം ലഘുവാണ് അർത്ഥം ഭാരം ലഘുവാണ് അപ്പൊ ഇത് ഹൈ ആയിട്ട് വെയിറ്റ് ആയിട്ടുള്ള സംഭവത്തെ ഇങ്ങനെ ദൈവം ഇടപെട്ട് അത് ലഘുവാക്കി കൊടുക്കും ഹൈ റിസ്ക് എന്ന് പറഞ്ഞതിനെ ലോ റിസ്ക് ആക്കി കൊടുക്കും യോഹൻ ജോഷോ എടുത്തെ ശ്രുതിയാ നിങ്ങൾ അധ്വാനിക്കാത്ത നിങ്ങൾ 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 അധ്വാനിക്കാത്ത അധ്വാനിക്കാത്ത പണിയാത്ത നിങ്ങൾക്ക് ഞാൻ തന്നു നിങ്ങൾക്ക് വസിക്കുന്നു നിങ്ങൾ ഇന്നിവിടെ വസിക്കുന്നു അപ്പോൾ നമ്മൾ അധ്വാനിക്കാത്ത നമുക്ക് റിസ്ക് ഇല്ലാത്ത നമുക്ക് വ്യയമില്ലാത്ത നമുക്ക് ഭാരമില്ലാത്ത ദൈവം നേരിട്ട് ചെയ്യുന്ന അനുഭവങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നത് ഉടമ്പടിയുടെ ഒരു പ്രോമിസിൻ്റെ ഭാഗമാണ് ഇതാണ് ലൈറ്റ് വെയിറ്റിംഗ് എന്ന് പറയണത് നമ്മൾ തന്നെ അതിനെ അധ്വാനിക്കണമെന്ന് നിർബന്ധമില്ല ദൈവം അത് നേരിട്ട് ഏറ്റെടുത്ത് ചെയ്യും എൻ്റെ മക്കളെ എനിക്ക് തോന്നുന്നത് നോട്ട് ബൈ മെറിറ്റ് പോലെ ഏറ്റവും ടോപ്പ് സംഭവമാണ് നിങ്ങൾ അതായത് നം നമ്മൾക്ക് പറ്റാത്തതും നമ്മൾക്ക് ചെയ്താൽ വിജയിക്കാത്തതുമായ വിഷയങ്ങൾ ദൈവം നേരിട്ട് ഏറ്റെടുത്ത് സ്വന്തമായിട്ട് ചെയ്യണം ഇതെല്ലാം പ്രസൻസിൻ്റെ വിഷയമാണ് ഞാൻ നിങ്ങൾ തന്നെ നിങ്ങളുടെ കൂടെ വരുമെന്ന് പറഞ്ഞില്ലേ അതും ഈ ലൈറ്റ് വെയ്റ്റും തമ്മിലാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത് അതായത് അതുപോലെ തന്നെ ഒരു മനുഷ്യൻ്റെ വരുമ്പോൾ എന്താ സംഭവിക്കണത് ഈ പ്രസൻസാണ് മറ്റ് എല്ലാ പ്രാർത്ഥനാ രീതികളെക്കാളും ഉടമ്പടിയുടെ എല്ലാം ആക്ടിവേറ്റ് ചെയ്യണത് പ്രസൻസാണ് നിങ്ങളെപ്പോഴും നിങ്ങളെ ബുദ്ധിപരമായിട്ട് വേണം ഉടമ്പടിയെ സമീപിക്കാൻ അതായത് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ ഉടനെ വിസ വന്നില്ലല്ലോ അല്ലെങ്കിൽ പറമ്പ് വാങ്ങിക്കാമെന്ന് പറഞ്ഞ ആൾ വന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ വഴിക്കണ്ണമെന്നിട്ട് നോക്കരുത് നിങ്ങൾ വഴിക്കണ് നടാ നിങ്ങൾക്ക് പക്ഷെ അത് ദൈവത്തിലേക്കായിരിക്കണം മനസ്സിലായേ നിങ്ങൾ ഈ വസ്തു വിൽക്കാവുന്നതും പറഞ്ഞ ആൾ അഡ്വാൻസ് മേടിക്ക് തന്നിട്ട് പോയി പിന്നെ അയാളെ കണ്ടില്ലല്ലോ അയാൾ വന്നു അയാളെ കണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഏജൻസിയോടും കമ്മീഷൻക്കാരുടെ ഒക്കെ ഇടയ്ക്ക് വിളിച്ച് ചോദിക്കുകയും ഇങ്ങനെ വഴിക്കണ്ണിട്ട് നിങ്ങൾക്ക് നിൽക്കണ്ടേ നിങ്ങൾ ഇടുന്നത് ദൈവത്തെ അല്ല പിന്നെ എന്താണ് മനുഷ്യനെയാണ് മനുഷ്യനെ വഴിക്കണ്ണിട്ട് കഴിഞ്ഞാൽ ഈ ജന്മം നിങ്ങൾക്ക് തികയാതെ വരും ഇത് സ്പീഡപ്പ് ആകണമെങ്കിൽ ബൈ നോട്ട് ടൈമാകണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം ഈ ഉടമ്പടിയിലെ ദൈവത്തെ വഴിക്കണ്ണിട്ട് നോക്കണം ദൈവം എൻ്റെ കുടുംബത്തിൽ പ്രസൻസ് അപ്പം പ്രസൻസിന് മുൻതൂക്കം കൊടുത്താൽ ആ പ്രസൻസ് മുൻതൂക്കം കൊടുത്തുകൊണ്ട് വചനം വായി നമ്മളെന്തേ വചനം വായിക്കണേ കർത്താവിൻ്റെ വചനങ്ങളിലൂടെ ദൈവം നമ്മോട് സംസാരിക്കും പ്രസൻസിലുള്ള ദൈവം നമ്മളോട് സംസാരിക്കാൻ ഉപയോഗിക്കുന്ന മീഡിയമാണ് വചനം അപ്പോൾ അരമണിക്കൂർ വചനം വായിച്ചു കഴിയുമ്പോൾ ഏതെങ്കിലും വചനം അനുയോദഡ് ആകുമ്പോൾ ആ വചനത്തിൻ്റെ മീഡിയയിലൂടെ മീഡിയത്തിലൂടെ ദൈവം നമ്മളോട് നമ്മളോട് ഇൻട്രാക്ട് ചെയ്യും അതാണ് നീ വരത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ പിന്നീട് ഒരു സ്വരം കേട്ട വിതാണ് വഴി ഇതിലേ പോവുക എന്ന് പറയണതും നിൻ്റെ മുഖം നീ പോകേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ ഉപദേശിക്കുമെന്ന് പറയണതും ഈ പ്രസൻസിലുള്ള ദൈവത്തിൻ്റെ ഉപദേശങ്ങളാണ് ഇപ്പോൾ സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ടിൽ നമ്മൾ പറയുന്നു അതുപോലെ തന്നെ എസയാ എഫ് മുത്തൊന്ന് കാതുകൾ പിന്നിൽ നിന്ന് ഒരു ഉടമ എടുക്കുന്ന എല്ലാ മനുഷ്യർക്കും ഇതുപോലെ ഉപദേശം കിട്ടുന്നുണ്ട് ആന്തരിക ഉപദേശങ്ങൾ കിട്ടുന്നുണ്ട് എന്നെ കാര്യങ്ങൾ ഇതാണ് വഴി ഇതിലേ പോവുക അതുപോലെ നിങ്ങൾക്കും കിട്ടാം നിങ്ങൾക്കും കിട്ടാൻ എല്ലാ കൊഴിയത്തെ ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യം ഉണ്ടായി ശ്രദ്ധിക്കട്ടെ മക്കളെ സംസാരിക്കണം പറയുന്നു സ്നേഹ കണ്ണൂരന്റെ സാക്ഷ്യമാണ് അപ്പോൾ ഇപ്പോൾ സെഹക്കണ്ണിൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അവൾ എന്തോ പരീക്ഷ എഴുതിട്ട് അതിനകത്ത് എപ്പോഴും ഇങ്ങനെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുക ഉടമ്പടി എടുത്ത കഴിച്ചാണ് ഉടമ്പടി എടുത്തിട്ടും പരീക്ഷ തോറ്റേ അതാണ് വിഷയം അപ്പോഴ ഒരു ദിവസം എന്തിനാ ഉടമ്പടി എടുത്തിട്ടും പരീക്ഷ എന്താണ് ഇവളെ വീണ്ടും അത് ഓർത്തിട്ട് ഇവള് വിശ്വാസത്തിൽ പിന്നെ ചാഞ്ചല്യമാണ് ഉണ്ടാക്കണത് ചെഞ്ചലിപ്പം ഉണ്ടാക്കും ഞാൻ ഉടമ്പടി എടുത്താണല്ലോ പിന്നെ എന്താണ് പരീക്ഷ തോറ്റത് എന്ന് ചെയ്തു അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അപ്പോഴവിടെ രാത്രി എന്താണ് തോറ്റതെന്ന് കർത്താവ് പറയും മാതാവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ഒരു മെസ്സേജ് ഒരു സ്വപ്നം കാണും എന്നിട്ട് ഇവള് തുണി അലക്കുന്ന ഒരു സ്വപ്നം കാണും ഇപ്പം ഈ പണ്ടത്തെ കാലം പോലെ ഒന്നുമല്ല അല്ല നേരിട്ട് നേരിട്ട് സംസാരിക്കണം അപ്പോഴപ്പം തീർക്കുകയാണ് കേസ് കെട്ടുകള് ഇവള് പ്രശ്നം എന്താണ് ഞാൻ ഉടമ്പടി എടുത്തല്ല പേരന്താ പരീക്ഷക്ക് തരുന്നതാണ് ഉടനെ മറുപടി രാത്രി വരും എന്താ വരവോട് രാത്രി തന്നെ എന്താണ് അമ്മ അമ്മ പ്രത്യക്ഷപ്പെടും എന്നിട്ട് ഉടനെ ഇവൾ തുണി അലക്കണേ കാണും അപ്പോൾ ഉടനെ അമ്മയോട് പറയും ഇവളുടെ അമ്മയോട് പറയും രാത്രി മാതാവ് പ്രത്യക്ഷപ്പെട്ടു ഞാൻ തുണി അലക്കുകയായിരുന്നു എന്നാണ് പറയുക അപ്പോൾ ഉടനെ അമ്മ പറയും നീ ഉടമ്പടി എടുത്തിട്ട് അതുപോലെ വെറുതെ പ്രത്യക്ഷയുടെ പ്രാർത്ഥന ചെയ്തി മാത്രം ഇരിക്കുകയല്ല വേറെ ഒരു പണിയും ചെയ്യണില്ല ആ ഈ പണ്ട് ഒരു പണിയും ചെയ്യണില്ല ആ പ്രാർത്ഥന പ്രാർത്ഥനയും ചെയ്തിരിക്കയാണ് എന്തെല്ലാം കാര്യങ്ങളുണ്ട് നീ ആദ്യം മര്യാദയ്ക്ക് പത്രമെല്ലാം കൊണ്ട് പ്രഷപ്രവർത്തനം ചെയ്തിട്ട് വല്ല അനാഥാലയത്തിലും പോയി അവിടെ തുണിയൊക്കെ ഇറക്കി കൊടുക്കാൻ പറയും അമ്മ പറയും അപ്പം അപ്പോൾ ഇവൾക്ക് പക്ഷേ ആഗ്രഹമുണ്ട് ഇതൊക്കെ ചെയ്യണമെന്ന് പക്ഷെ അവസരമില്ല എവിടെ പോകണം ആരും കൂടെ വരും എങ്ങനെ ചോദിക്കണം ആരെ കോണ്ടാക്റ്റ് ചെയ്യണം ഐഡിയ ഇല്ല പക്ഷേ ഐഡിയ ഇല്ലാതെ ഇങ്ങനെ പമ്മി പമ്മിപ്പമ്മി ഐഡിയ ഇല്ലെന്നും പറഞ്ഞ് ഇങ്ങനെ പമ്മി നിൽക്കണ സമയത്ത് പിറ്റേ ദിവസം ഈ സ്വപ്നം കണ്ട് ഇവിടെ അമ്മ ഇതിനെക്കുറിച്ച് വ്യാഖ്യാനിച്ച് പറഞ്ഞ ദിവസം പെട്ടെന്ന് അനാഥാലയത്തിൻ്റെ അഡ്രസ്സും കിട്ടി പകാളുടെ സ്വരവും കിട്ടി പകളിലെ ആളും വന്ന് ഇവർ പോയി ഇവളവിടെ പോയി ബാത്റൂമെല്ലാം കഴുകി കൊടുത്തു അവരുടെ അവിടെ ആ വസ്ത്രങ്ങളെല്ലാം കൊടുത്തു എൻ്റെ ദൈവമേ അതോടുകൂടി ആ ഒറ്റ വിഷയത്തിൽ ആ ചാപ്റ്ററെല്ലാം ക്ലോസ് ചെയ്ത് ഇതാണ് നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉദ്ദേശിക്കും ആ സെക്കൻഡിൽ തന്നെ ആൾ പരീക്ഷ പാസ്സായി ഒരു കുഴപ്പമില്ല ഇങ്ങനെ പെട്ടെന്നാണ് ഈ സംഭവം വരണത് ഒരു ശ്രദ്ധിക്കേണ്ട മക്കളെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാല് പരീക്ഷയ്ക്ക് പാസ്സായ രണ്ട് മൊഴികൾ പോയി രണ്ട് മൊഴികൾ പോയതല്ല പ്രശ്നം രണ്ട് മൊഴികൾ പോയിട്ടും മാതാവ് ജെറുമനി ഇവൾക്ക് പേർമെന്റ് ജോലി കൊടുത്തു അതാണ് അതാണ് അവിടുത്തെ മിറക്കളെന്ന് പറയണത് ഉടമ്പടി ഉടമ്പടി അവളെ കറക്റ്റ് ചെയ്ത് മാതാവ് പറഞ്ഞ പോലെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേ നിങ്ങൾക്കറിയാവല്ലോ ഈ മനുഷ്യന്മാർ കുറേ നിയമങ്ങളൊക്കെ വെക്കും നാല് മൊടികളും പാസ്സാകണം എന്നൊക്കെ പറയും പക്ഷേ അത് അവരുടെ മെറിറ്റാണ് പക്ഷേ ഉടമ്പടി വർക്ക് ചെയ്ത് ചെയ്യേണ്ടത് നോട്ട് ബൈ മെരിറ്റിലാണ് ബോട്ട് ബൈ ഗ്രേസ്റ്റിലാണ് പക്ഷെ അമ്മ നിങ്ങളുടെ ഫയൽ എടുത്ത് കഴിയുമ്പോൾ എന്ന് പറയും രണ്ട് മുടിയൊക്കെ പിന്നെ എഴുതാമെന്ന് പറയും മലയാളക്ക് ജോലി എടുക്കാൻ പറയും ആദ്യം നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു ദൈവ സ്നേഹം എന്ന് പറയുന്നത് സത്യസന്ധത എന്ന് പറയണത് അമ്മയെക്കൊണ്ട് നിങ്ങളുടെ ഫയലിടുപ്പിക്കുകയാണ് നിങ്ങൾ പറയണ ജർമ്മ എംബസി ഫയൽ എടുക്കണം എംബസി ഫയൽ എടുക്കണം എന്നാണ് പറയണത് അങ്ങനെയല്ലേ നിങ്ങൾ പറയേണ്ടത് അമ്മ ഞങ്ങളുടെ എടുക്കണം അമ്മ ഞങ്ങളുടെ ഫയലെടുക്കണമെന്ന് പറയണം അവ വിഷയം മാറും നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫോർമാറ്റ് മാറ്റിയാൽ മതി എംബസി ഫയലെടുക്കണം എന്ന് പറയുന്നതിന് പകരം അമ്മ ഞങ്ങളുടെ ഫയൽ ഫയലെടുക്കണമെന്ന് പറയണം അമ്മ ഫയൽ ഫയലെടുക്കണമെന്നുണ്ടെങ്കിൽ മകളോട് പറയാം മകളെ മര്യാദക്ക് ചെയ്യാവുള്ളതൊക്കെ

ണത്തിന് ആ എല്ലാവരുടെയും പ്രശ്നം ഉടമ്പടി നിങ്ങൾ ലൈറ്റ് വെയിറ്റ് ആക്കി കളഞ്ഞതാണ് മനസ്സിലെ ഉടമ്പടി എല്ലാവരുടെയും അതായത് നിങ്ങൾക്ക് ഉടമ്പടിയിലെ ദൈവസാന്നിധ്യം വൈകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ദൈവമാണ് ലൈറ്റ് വെയിറ്റ് ആക്കേണ്ടത് നിങ്ങളുടെ വിഷയം പക്ഷെ നിങ്ങൾ ഉടമ്പ അതിന് പകരം നിങ്ങൾ എന്ത് ചെയ്ത് ഉടമ്പടി ലൈറ്റ് വെയിറ്റ് ആക്കി ഇവിടെ അങ്ങനെ ചെയ്ല്ലോ ചെയ്തിരിക്കണത് അവൾ എന്താ ചെയ്തിരിക്കണത് ഉടമ്പടി എടുത്ത ഒരു പ്രത്യക്ഷ പ്രത്യക്ഷപ്പെടുന്ന ഇരിക്കുക ലൈറ്റ് വെയിറ്റാക്കി ഇരിക്കണം ഒരു കഴിവില്ല കൈ അതായത് നിങ്ങളെ അച്ഛ കൈ നനയാതെ ഈ സംഭവത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ഉടമ്പടി വർക്ക് ചെയ്യാൻ പാടായിരിക്കും കോഴിമൊട്ട എന്നെ വിരിയാണില്ലല്ലോ ഞാൻ ബിരിയാണി ഇല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കിടന്നുകൊണ്ട് കോഴിമുട്ടയുടെ അത് കിടന്നുകൊണ്ട് കൊച്ചു തള്ള കോഴി കിടന്നുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കും അത് കുഞ്ഞു കോഴി പ്രശ്നം ഉണ്ടാക്കും ഞാൻ ബിരിയാണി ഇല്ലല്ലോ ബിരിയാണിയില്ലല്ലോ എന്നും അപ്പോൾ തള്ളക്കോഴി പറയും ഞാൻ നിൻ്റെ പോകുന്നു കയറി ഇരിക്കട്ടെ പത്തിരുപത്തൊന്ന് ദിവസം അത് പറ്റത്തില്ലെന്ന് പറയും അതാണ് അപ്പം ഇരുന്ന് ചീഞ്ഞ് പോവുകയുള്ളു മുട്ട അതെ മുട്ടക്ക് വിരിയണം വിരിയണം പിരിയണം എന്ന് പറഞ്ഞാൽ ഉടമ്പടി നടക്കണം നടക്കണം സാക്ഷ്യം പറയണ സാക്ഷ്യമുണ്ടായിരുന്നു പക്ഷേ അപ്പോൾ തള്ളക്കോഴി പറയും ഞാൻ ഇത് ചൂട് വേണ്ടേ ചൂട് വേണ്ടേ ഞാൻ ഈ പത്തിരുപത്തു ദിവസം നിൻ്റെ പുറത്തു കൂടെ കയറി ഇരിക്കട്ടെ ഏ അത് പറ്റത്തില്ല അത് പറ്റത്തില്ല എനിക്ക് പറ്റത്തില്ല പറ്റത്തില്ല അത് തള്ള വേണേൽ മാറി മാറിയിരിക്കാൻ പറയും മുട്ട പറയും വിരിയത്തില്ല ആ സാധനം ചീഞ്ഞ് പോകുകയുള്ളു പല അണ്ണന്മാരുടെ ഉടമ്പടി ചീഞ്ഞു പോകാൻ കാരണം നിങ്ങൾ ദൈവത്തിന് ദൈവത്തിൻ്റെ ചൂട് ഏക്കാൻ വിസമ്മതിച്ചത് കൊണ്ടാണ് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾ ഇതിനകത്ത് ഒന്നും ഒരു സംഭവം അല്ല എക്സ്ട്രാ ഇല്ല ഞങ്ങളെന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ ഞങ്ങൾ ആഡ് ചെയ്തതിൽ പോലും ദൈവം പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഉടമ്പടിയിലുള്ളൂ അല്ലെ ജോസഫ്ജനോ ഇവിടുത്തെ ശുശ്രൂഷകരോ പ്രാർത്ഥിച്ചോ ആലോചിച്ചോ സങ്കല്പിച്ചോ ഒരു സാധനം ഉടമ്പടി അടുകിയിട്ടില്ല അടമ്പടി ചെയ്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഏതെങ്കിലും കാലഘട്ടങ്ങളിൽ ദൈവം നമ്മളോട് പറഞ്ഞിട്ടുള്ള പൊതുവായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉടമ്പടിയിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റും പ്രാർത്ഥിക്കുക കർത്താവായ പൂർണ്ണമായി ഉടമ്പടി മനസ്സർപ്പിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഉടമ്പടി നിർവർത്തിച്ചുകൊണ്ട് ഉടമ്പടി പ്രകാരം ജീവിതം ക്രമീകരിക്കാൻ ഉടമ്പടി പ്രകാരം അഭിഷേകം നൽകണമേട്ടെ അസ്വസ്ഥതയോടുകൂടി ദൈവ സ്നേഹത്തോടെ ചെയ്യുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ